malappuram കോട്ടക്കലിൽ സ്വർണക്കടത്തു സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോയി. സഹദിനെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ആവശ്യപ്പെട്ടത് ഒരു കോടി രൂപയാണ്. പക്ഷേ മർദ്ദിച്ച് അവശനാക്കി റോഡിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. പന്ത്രണ്ട് പേർ അടങ്ങിയ സംഘത്തിൽ മൂന്ന് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സി കെ വിജയൻ വിവരങ്ങളുമായിട്ട്. സി കെ, ഇത് നേരത്തെയും ഈ malappuram Kozhikode മേഖലകളിലൊക്കെ ഇതുപോലെ തട്ടിക്കൊണ്ടുപോകലുകളും ഉപേക്ഷിക്കലുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാം ഈ സ്വർണക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇതിപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ എന്താണ്? പോലീസ് എന്ത് പറയുന്നു?
ഈ സഹദിനെ കുറിച്ച് പോലീസിനോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ വ്യത്യസ്തമായ ഒരു അഭിപ്രായമില്ല. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ എന്നതിൽ അപ്പുറത്തേക്ക് ഏതെങ്കിലും രീതിയിൽ സ്വർണ്ണക്കടത്ത് സംഘവുമായോ അല്ലെങ്കിൽ ഏതെങ്കിലും കുറ്റവാളി സംഘങ്ങളുമായോ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പങ്കാളികളായോ ആയതുമായി ഒരു വിവരവുമില്ല. തികച്ചും നിരപരാധിയായ ഒരു ചെറുപ്പക്കാരൻ, ഒരു സാധാരണ വീട്ടിലെ ചെറുപ്പക്കാരൻ എന്നതിലപ്പുറത്തേക്ക് സഹദിന് പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളുമായോ കൊട്ടേഷൻ സംഘങ്ങളുമായോ ബന്ധമില്ല എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഈ തട്ടിക്കൊണ്ടുപോയ സംഘത്തിനാകട്ടെ, പന്ത്രണ്ടംഗ സംഘത്തിനാകട്ടെ, അവർക്ക് ഈ കരിപ്പൂർ ഉൾപ്പെടെയുള്ള സ്വർണ്ണക്കടത്ത് സംഘവുമായി അടുത്ത ബന്ധം ഉള്ളവരുമാണ്. രണ്ട് കാറിൽ വന്ന ആൾക്കാർ ഇന്നലെ രാത്രി എട്ട് മുപ്പതോടുകൂടി വീട്ടിൽ നിന്ന് സഹദിനെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയും അവിടെ നിന്ന് കാറിൽ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. സ്വർണ്ണക്കടത്ത് സംഭവവുമായി ബന്ധപ്പെട്ട് ആർക്കൊക്കെയോ ഇങ്ങനെ സ്വർണ്ണക്കടത്ത് നടക്കുന്നു എന്ന വിവരം ഒറ്റുകൊടുത്തു എന്നതാണ് ഈ കൊട്ടേഷൻ സംഘത്തിന്റെ, സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ സംശയം. അതിന്റെ ഭാഗമായാണ് സഹദിനെ പിടികൂടുകയും കൊണ്ടുപോയി മർദ്ദിച്ച് അവശനാക്കി രണ്ടത്താനി ഭാഗത്തുള്ള റോഡിൽ, ഹൈവേ റോഡരികിൽ തള്ളുകയും ചെയ്തിട്ടുള്ളത്. ഒരു കോടി രൂപ ഇവനെ തട്ടിക്കൊണ്ടുപോയ ശേഷം വീട്ടുകാരിൽ നിന്ന് മോചനദ്രവ്യമായി ഈ സംഘം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കിട്ടിയിട്ടില്ല. അപ്പോഴേക്കും ഇവനെ മർദ്ദിച്ച് അവശനാക്കി റോഡിൽ ഉപേക്ഷിച്ച് സംഘം കടന്നു കളയുകയും ചെയ്തിട്ടുണ്ട്. ഈ പന്ത്രണ്ട് പേരടങ്ങിയ സംഘത്തിലെ മൂന്ന് പേരെ കൃത്യമായി തിരിച്ചറിയാൻ കഴിയുമെന്നും അവരാരൊക്കെയാണ് എന്ന് പോലീസിന് കൃത്യമായ വിവരമുണ്ട് എന്നും കോട്ടക്കൽ സി ഐ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് സംഘം ആരാണെന്നുള്ള കാര്യം പോലീസിനെ സംബന്ധിച്ച് വിവരം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പരിക്കേറ്റ സഹദ് ഇപ്പോൾ കോട്ടക്കലിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. മുഖത്തും തലയ്ക്കുമെല്ലാം തന്നെ സാരമായ പരുക്കുകളുണ്ട്. ആയുധങ്ങൾ ഉപയോഗിച്ചാണ് സഹദിനെ ആക്രമിച്ചത് എന്നും ഉള്ള വിവരം പോലീസ് പങ്കുവെക്കുന്നുണ്ട്.
ശരി, സി കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.